ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഈ സൂഫികൾ ദിക്റെ അൻഫാസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
അതായത് ശ്വാസം തന്നെ ആണ് മന്ത്രമായി മാറുന്നത്.
ഉം ഉം.
ശ്വാസം, ഓരോ ശ്വാസവും ആ ദൈവനാമമാണ്, മന്ത്രമാണ്.
അതെ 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 അതെ.
അതാണ് ആ ആ പോയിന്റാണ് അവിടെ പറയുന്നത്.
ഉം. സാസോങ്കി മാല.
സാസോങ്കി മാല, ആ ഓരോ ശ്വാസവും ആ മാലയിലെ ജപമണികളായിട്ട് ഇങ്ങനെ പോവുകയാണ്.
ഓഹ്, എന്ത് സങ്കല്പമല്ലേ അത്, ഒരു അപാരം.
അപ്പം അത് ഭയങ്കര, അതെ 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 അതാണ്, അതെ അതെ അതെ
ആ ശ്വാസ അതിനെ who who N who who എണ്ടപ്പോഴുതും who who എന്നുള്ള ശ്വാസം കൂടിയാണ്.
അതെ അതെ അതെ.
ഹു എന്നതിന് അത് അർത്ഥമുണ്ട്.
ഉം ഉം ഉം.
ആ ശ്വാസം കാണിക്കുന്ന സൈൻ അത് എന്നതിലേക്കാണ്.
അതെ അതെ.
അപ്പോൾ who who എണ്ടപ്പോഴുതും ഉപദേശ മന്ദിരമേ നഫ്സെ കുടിക്ക് മധുരം, ആ ദിക്ര അൻഫാസിനെ കുറിച്ചാണ്.
ഉം. ഉം ഉം ഉം.
അതാണ് ആ ശ്വാസം കൊണ്ട്, ആ ശ്വാസം തന്നെ, ആ ശ്വാസത്തിലെ ആ പ്രണയഭാജനത്തിൻ്റെ നാമം തന്നെ നിരന്തരം ഇങ്ങനെ മന്ത്രമായി മാറി ആ ലഹരിയിലായിരിക്കുക എന്നുള്ളത്. അതിന് ശ്വാസം തന്നെ ഏറ്റവും വലിയ, കാരണം കബീർ പറയുന്നുണ്ട് ശ്വാസത്തിൻ്റെയും ശ്വാസമായവനെ, ഈ ശ്വാസത്തിൻ്റെയും ശ്വാസമായതാണ് ആ പരമബോധം എന്നത്.
ഉം ഉം ഉം. അതെ അതെ. ആ അതെ അതെ അതെ. ഉം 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 ഉം.
അപ്പോൾ ഇത് ഇത് നിങ്ങൾ പറഞ്ഞ മൂന്ന് പേര് മൂന്ന് ട്രഡീഷനിൽ, ക്രൈസ്തവ ട്രഡീഷനിൽ തെരേസയും സെയിൻറ്റ് തെരേസയും, അതുപോലെ മീര ഈ ട്രഡീഷനിൽ വരുന്നു, റാബിയ സൂഫി ട്രഡീഷൻ, ഇവർ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു അകമയുള്ളൊരു സ്വർണ്ണ നൂലുണ്ട് യഥാർത്ഥത്തിൽ.
ഉം. ഉം ഉം. ഉം. ഉം ഉം.
ആ മിസ്റ്റിസിസത്തിൻ്റെ ആത്മാനുഭവത്തെ, ഒരു ആത്മാനുഭവം കൊണ്ട്, അത് അറിവ് കൊണ്ടല്ല, അല്ലെങ്കിൽ മറ്റ് വേറെ ഏതെങ്കിലും പാരമ്പര്യം കൊണ്ടൊന്നല്ല, അത് പല അത്രയും ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ട് ആ പ്രണയഭാജനത്തെ പൂർണ്ണമായും ഉള്ളം കൊണ്ട് അനുഭവിച്ചറിഞ്ഞ് അതിലൊരു നൃത്തമായി തീർന്നവരാണ്, അങ്ങനെ അനുഭവിച്ചവരാണ്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ റാബിയ അതിൽ റാബിയയുടെ പല കവിതകളും പിൽക്കാലത്ത് സൂഫികൾ ഗതയെ ഒക്കെ ഉദ്ധരിക്കുന്നുണ്ട്. ജർമ്മൻ, ആ അത് എനിക്ക് തോന്നുന്നത് പിന്നെ ആത്മാവിലേക്കൊരു തീർത്ഥാടനം എന്നാണ് എം പി വീരേന്ദ്രകുമാറിൻ്റെ പുസ്തകത്തിലാണ് ആദ്യമായി വായിക്കുന്നത്.
ആ ആ ആ ആ. ഉം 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 ഉം.
റാബിയയുടെ ഒരു ഉദ്ധരണി, ആ ആ പ്രാർത്ഥന, നമ്മുടെ പ്രാർത്ഥന ഇങ്ങനെ: ദൈവമേ, നിന്നെ നിൻ്റെ സ്വർഗത്തെ മോഹിച്ചാണ് ഞാൻ നിന്നെ ആരാധിക്കുന്നതെങ്കിൽ നീ എന്നെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി, നിൻ്റെ നരകത്തെ ഭയപ്പെട്ടാണെങ്കിൽ നീ എന്നെ നരകത്തിലിട്ട് ഭസ്മീകരിച്ച് കളഞ്ഞോ, പക്ഷെ ഞാൻ നിന്നെ മാത്രമാണ് ഞാൻ മോഹിക്കുന്നതെങ്കിൽ നിൻ്റെ മുഖം എന്നിൽ നിന്ന് മറച്ചു വെക്കല്ലേ എന്ന് പറയുന്നത്.
ഉം ഉം ഉം. ആ പുറത്തേക്ക്. അതെ അതെ. ഉം ഉം. ഉം ഉം ഉം. അതെ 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 അതെ.
അത്രയും ആ ആ പ്രണയത്തിന് കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു സെമിറ്റിക്, ഇത് ഒരുപാട് പിന്നെ ഇസ്ലാമിക ഭരണകാലഘട്ടത്തിൻ്റെ ആ സമയത്ത് തന്നെയാണ്, എനിക്ക് തോന്നുന്നു എ ഡി എണ്ണൂറുകളിൽ, എഴുന്നൂറിന് ശേഷം എണ്ണൂറിൻ്റെ ആ സമയത്താണ്.
ഉം.
അപ്പം ആ സമയത്ത് ആ കാലഘട്ടത്തിൽ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ബോധമാണത്.
അതെ അതെ അതെ.
അപ്പം അത്രയും പ്രണയത്തിൻ്റെ ഒരു ദൈവികത ഉള്ളിൽ അനുഭവിച്ച ഒരാൾക്കേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ, അത്രയും ധൈര്യത്തോടു കൂടി പറയാൻ പറ്റുള്ളൂ.
ഉം, ഉം.
കാരണം ആ കാലഘട്ടത്തിൽ ജീവിച്ച വലിയ സൂഫി ജ്ഞാനികളായ ഹസൻ ബസ്രി അവിടുത്തെ ജ്ഞാനിയും സൂഫിയുമായ ഇവരുടെ ശിഷ്യയായിട്ടാണ് പറഞ്ഞത്.
അതെ. ഉം, ഉം, ഉം.
ഇവരാണെങ്കിൽ ഒരു അടിമയായിട്ട് വളർന്ന് അങ്ങനെ പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയ ഒരു സ്ത്രീയാണ്.
അതെ അതെ അതെ.
എന്നിട്ട് ഇത് ഇത്രയും പറയാൻ ധൈര്യപ്പെടുകയാണ്.
അതെ അതെ.
ആ ആ ആ ധൈര്യപ്പെ ഇത് ഉള്ളിലുണ്ടാകുന്ന ഒരു അനുഭവമാണ്. ഇത് തന്നെയാണ് മീരയ്ക്കും കൊട്ടാരത്തിൽ വളർന്നിട്ട് അങ്ങ് ഇറങ്ങിയിട്ട് അങ്ങ് നൃത്തം ചെയ്യാൻ കഴിയുന്ന, ആ കൃഷ്ണഭക്തിയിൽ നൃത്തം ചെയ്യാൻ കഴിയുന്ന അവസ്ഥ.
ഉം, ഉം. ഉം, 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 ഉം. അതെ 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 അതെ. ഉം, ഉം, ഉം.
തെരേസയുടെ ഇത് മറ്റൊരു പശ്ചാത്തലമാണ്. പക്ഷെ അതും അതുപോലെ തന്നെ ആ ഒരു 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 പ്രീസ്റ്റ്ഹുഡിൻ്റെ അകത്തുനിന്ന് ഉള്ള പല പ്രശ്നങ്ങൾക്കും ഇടയിൽ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ഒരു ആത്മാനുഭവത്തിലാണ്.
അതെ അതെ. അതെ അതെ അതെ.
ആത്മാനുഭവം കൊണ്ട് ഇതിനെ മാറ്റി തീർത്ത ഇന്നും ചരിത്രം ഓർക്കുകയാണ് അല്ലേ നമ്മളെല്ലാം ഇപ്പോഴും ആ ആ പ്രത്യേകിച്ച് ഈ ചരിത്രത്തിൽ തന്നെ സ്ത്രീകളെ നമ്മൾ ഒന്ന് ഒരു ചരിത്രത്തിലും കാണാനില്ലല്ലോ.
അതെ. ഉം, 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 ഉം.
രാഷ്ട്രീയ ചരിത്രമാവട്ടെ, മറ്റ് ചരിത്രമാവട്ടെ, മതചരിത്രമാവട്ടെ, ഇതിലൊന്നും നോക്കിയാൽ സ്ത്രൈണ ഒരുപാട് പേര് കടന്നു പോയിട്ടുണ്ടല്ലോ.
അതെ അതെ.
പക്ഷെ നമ്മൾ ആ ചരിത്രത്തിൽ രേഖപ്പെടുത്തൂല. പലപ്പോഴും രേഖപ്പെടുത്തപ്പെടുന്നതിനേക്കാൾ എത്രയോ ആഴത്തിലുണ്ടല്ലോ രേഖപ്പെടുത്താത്ത ചരിത്രങ്ങളാണല്ലോ ഉള്ളത്.
അതെ. അതെ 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 അതെ.
അപ്പോൾ അവിടെ രേഖപ്പെടുത്തപ്പെട്ടു എന്നത് തന്നെ വലിയ കാര്യമാണ്. കാരണം പെടുത്താൻ കഴിയാത്തൊരവസ്ഥ വന്നിരിക്കണം ചരിത്രത്തിൽ, ഒരു നിലക്കും എഴുതാതിരിക്കാൻ പറ്റാതെ പോയി.
അതെ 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 അതെ. അതെ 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 അതെ.
അതുകൊണ്ടാണല്ലോ ഇവരൊക്കെ ഇങ്ങനെ പഠിക്കപ്പെട്ടത്. അപ്പം എത്രയോ സ്ത്രൈണ നമ്മൾ പറയാറുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പം ഈ മാധ്യ ഈ സ്ത്രീകൾക്ക് ആധ്യാത്മികത വളരെ എളുപ്പമാണ്, കുറച്ചുകൂടിയും ഓപ്പണാണ് അവർക്ക് വഴി.
ഉം, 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 ഉം. അതെ. ഉം.
പുരുഷ പുരുഷ പ്രകൃതത്തിനേക്കാൾ സ്ത്രൈണ പ്രകൃതം ദൈവികതയോട് ചേർന്നിരിക്കുന്നു. കാരണം നമ്മൾ ഈ ചിത്രങ്ങൾ വരെ ബുദ്ധൻ്റെ ചിത്രം വരയ്ക്കുമ്പോൾ, കൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കുമ്പോൾ, അതുപോലെ രാമൻ്റെ, ഇതെല്ലാം ഒരു സ്ത്രൈണ ഇതോട് ചേർന്നിട്ടാണല്ലോ ഉണ്ടാവുക.
ചേർന്നിരിക്കുന്നത്. സ്ത്രൈണത. അതെ അതെ അതെ. ഉം, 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 ഉം.
അതുപോലെ ശബ്ദത്തെക്കുറിച്ച് പറയാറുണ്ട് സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്, ഈ സന്യാസിമാരെ, ഈ ബോധപ്രാപ്തരായ ആളുകൾ ആ ബോധത്തിലേക്ക് അടുക്കും തോറും അവരുടെ ശബ്ദം കുറച്ചിങ്ങനെ ആ പരുഷ ശബ്ദത്തിൽ നിന്ന് മാറും.
ശബ്ദം. അതെ അതെ അതെ. മാറി. അതെ അതെ.
ഈ പുരുഷ ശബ്ദം പരുഷമാണല്ലോ, അതൊന്ന് മാറിയിട്ട് കുറച്ചുകൂടി ഇങ്ങനെ അടുത്ത് വരും.
അതെ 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 അതെ. ഉം, ഉം.
ഈ ഇതിനേക്ക് ആ മൗനത്തോട് അടുക്കും തോറും സ്ത്രൈണതയോട് അടുക്കുന്നു എന്നുള്ള, അപ്പം അത് ആ ദൈവികതയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു തലമാണ്.
വരും. അതെ.
പക്ഷെ അതിനെപ്പോലും ഒരു രാഷ്ട്രീയ സാമൂഹിക മത പരിപ്രേക്ഷ്യം അതിനെല്ലാം ഉള്ളിലേക്ക് തള്ളിയിട്ട് അതിനെ പരമാവധി അടിച്ചമർത്തി നിർത്തുക എന്നുള്ളതാണല്ലോ.
ഉം, ഉം. അതെ അതെ. തീർച്ചയായും തീർച്ചയായും.
അത് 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 വന്നു കഴിഞ്ഞാൽ ഇവരുടെ ആധിപത്യമില്ലാതായി പോകും.
അതെ അതെ അതെ. അപ്പോൾ അവിടെയാണല്ലോ ഈ ഡാവിഞ്ചിയുടെ വെല്ലുവിളി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ നാരീ പവിത്രത എന്ന് പറഞ്ഞ സങ്കല്പനം കൊണ്ടുവന്നിട്ട് അദ്ദേഹം അത്രയും വളരെ ഗംഭീരമായിട്ടാണ് ആ സ്ത്രീകളെ അദ്ദേഹം അതിനകത്ത് കൈകാര്യം ചെയ്തിരിക്കുന്നത്.
ഉം. അതെ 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 അതെ. ഉം. ഉം, ഉം.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ റാബിയുടെയും സെയിൻറ്റ് തെരേസയുടെയും മീരയുടെയും കാര്യം പറയുമ്പോൾ അവർ ദൈവത്തിനെ അറിഞ്ഞത് കണ്ടത് സാധാരണയായിട്ട് ഇങ്ങനെ മാറി നിന്ന് കാണാവുന്ന ഒന്നായിട്ടല്ല.
അല്ല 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 അല്ല.
അപ്പോൾ ആത്മരതിയുടെ പല തലങ്ങളിലും നമ്മുടെ യഥാർത്ഥത്തിൽ കടന്നു പോകുന്ന വളരെ വിചിത്രമായിട്ടുള്ള വിഭിന്നമായിട്ടുള്ള ചില എക്സെൻട്രിസിറ്റീസ് ഉണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള പല എക്സെൻട്രിസിറ്റീസും ഇവരതിനകത്ത്.
ഉം.
ഇപ്പോൾ സെയിൻറ്റ് തെരേസ അവരൊരു നണ്ണറിയിൽ ഇരുന്നു കൊണ്ട് എഴുതിയ അവരുടെ ലേഖനങ്ങളിൽ പലപ്പോഴും ഇവിടെ ഇരുന്നു കൊണ്ട് എഴുതുന്ന കത്തുകളിൽ അല്ലെങ്കിൽ എഴുതിയ ഉപന്യാസങ്ങളിൽ ആ, ജീസസ് ക്രൈസ്റ്റുമായിട്ട് നമുക്ക് ഒരിക്കലും ഇപ്പം പറഞ്ഞാൽ ഒരു പക്ഷേ വലിയൊരു പൊട്ടിത്തെറിയാകാവുന്ന രീതിയിൽ ജീസസിനെ, അതായത് ഒരു വികലമായ, ആ, എന്താ പറയുക, കാൽപ്പനികതയുള്ളൊരു കാമുകനായിട്ട് അവിടെ, ആ, അവരുടെ ശരീരഭാഗങ്ങളെ അദ്ദേഹം എങ്ങനെ കാണുന്നു എന്ന് വരെ വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ആണാണാണാണ് ആണാണാണ് അതെ. ഉം. ആണാണാണ്. അതെ അതെ അതെ.
അതേപോലെ തന്നെ നമുക്ക് റാബിയയിലും കൃഷ്ണൻ, ആ, പിന്നെ കൃഷ്ണഭക്തിയായ മീരയിലും, കാരണം അപ്പോൾ ഈ ലൈംഗികതയെ യഥാർത്ഥത്തിൽ ഓഷോയാണ് ശരിക്കും ലൈംഗികതയെ, ആ, യഥാർത്ഥത്തിൽ സ്പിരിച്വാലിറ്റിയായിട്ട് അത്രയും കണക്ട് ചെയ്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അമീരയിലോ. അതാണ്. ഉം. ഉം, ഉം.
അപ്പോൾ പലപ്പോഴും ഞാൻ തന്നെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, കാരണം അങ്ങനെ ഒരു വേർതിരിവുണ്ടെങ്കിൽ ദേവേന്ദ്രൻ എങ്ങനെയാണ് ദേവേന്ദ്രനാവാൻ പറ്റുക? അപ്പോൾ ഇതൊരു വലിയ ഗോഡാണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ, ഉം, ആ, പ്രപഞ്ചത്തിനെ അറിയാനുള്ളൊരു ബോധമായിട്ട് കൂടി നമ്മൾ കണക്കാക്കുന്നില്ല.
അതെ അതെ അതെ.
അതിനങ്ങനെ ലൈംഗികതയെ മാറ്റി നിർത്തേണ്ട ഒരു സംഗതി ഉണ്ടോയെന്നും കൂടെ ഞാനിപ്പം ചോദിക്കുകയാണ്. എന്താണ് അങ്ങയുടെ അഭിപ്രായം?
ഉം, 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 ഉം. അതിൽ പ്രവാചകൻ്റെ കാഴ്ചപ്പാടുകൾ, പ്രവാചകൻ്റെ സ്ത്രീ സ്ത്രീ സങ്കല്പം, കൃഷ്ണനും ആ, മുഹമ്മദ് നബിയും നമുക്ക് ആ പല ഇടങ്ങളിൽ, ഈ അടുത്ത് ഞാൻ നൊച്ചൂർ വെങ്കിട്ടരാമൻ, അദ്ദേഹം ഈ കാലത്ത് ജീവിക്കുന്ന വളരെ ബോധ ജ്ഞാനത്തിൻ്റെ ഒരു പ്രവാഹമാണ് അദ്ദേഹത്തിന്.
അതെ. ആ, ആ, അതെ. ഇപ്പം അദ്ദേഹം സന്യാസം സ്വീകരിച്ചല്ലോ, അപ്പം രമണാശ്രമത്തിലാണ് അവിടെ.
സ- ആ സന്യാസം സ്വീകരിച്ച, അതെ അതെ. അദ്ദേഹം പലപ്പോഴും ഇതിനെ ഉള്ളറി, നിങ്ങൾ മറ്റൊന്നിനെയും പറയണ്ട, നിങ്ങൾ കൃഷ്ണനേക്കാൾ വലിയ ആരാണുള്ളത്, പല കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയാണ്.
അതെ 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 അതെ.
കാരണം നിങ്ങൾ എത്ര വലിയ ആ ആർക്ക് മേലെ ആരോപിച്ചാലും കൃഷ്ണൻ്റെ അടുത്ത് എത്തൂല.
ഉം, അതെ.
നിങ്ങളെന്ത് എന്ത് വക്രതകൾ പറഞ്ഞാലും അതിൻ്റെ എല്ലാം മേലെ ചെയ്തിട്ടുണ്ട്.
എന്ത് കാണിച്ചാലും.
അതൊരു കൃഷ്ണബോധത്തിൻ്റെ ഒരു സ്ഥലമാണ്. അപ്പം നമ്മളെപ്പോഴും നമുക്ക് നമ്മുടെ കാലത്തിനോട് ചേർന്ന് നമ്മുടെ പല പല ആ, പിന്നെ സദാചാര ബോധങ്ങൾ പലതിലകത്ത് നിന്നിട്ടാണല്ലോ ബാക്കിയുള്ളതിനെല്ലാം കൊണ്ട് പറയും.
അതെ അതെ അതെ. ഉം, ഉം. അതെ
എല്ലാ സദാചാരത്തെയും എല്ലാത്തിനെയും അതിലംഘിക്കാൻ മാത്രം ഉള്ളൊരു ബോധം, അത് വേറൊരു ബോധ തലമാണ്.
അതെ അതെ അതെ.
അത് ആ
റൂമി ഇത് പറഞ്ഞിട്ടുണ്ടല്ലേ, അതായത് നമുക്ക് എന്താണോ ചെയ്യാൻ ഭയമുള്ളത് അത് മാത്രം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്. അതെ,
അതെ, അത് പലപ്പോഴും തന്നെ തന്നിലേക്ക് തിരിയാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്.
തിരിയാൻ വേണ്ടിയാണത്. അതെ.
അപ്പോൾ അതാണ് ഏറ്റവും മനുഷ്യൻ ഭയപ്പെടുന്ന സ്ഥലം.
അതെ ഉം, ഉം.
പുറത്തേക്കുള്ളതൊക്കെ ചെയ്യാൻ പറ്റും, അകത്തേക്ക് തിരിയുന്ന സ്ഥലത്തേക്ക് അവന് ഏറ്റവും പ്രയാസമാണല്ലോ.
അതെ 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 അതെ.
ഉം. അപ്പോൾ ആ സ്ഥലത്ത് ഏഹ്, ഈ ഈ ഈ അനുഭവത്തെ, ഈ ലൈംഗികതയുടെ ഒരു തരം ഓർഗാസ്മിക്, ഒരു ഓർഗാസത്തിൻ്റെ ഒരു മൊമെൻറ്റിനെ കുറിച്ച് സൂഫികൾ പറയാറുണ്ട്.
ഉം.
യഥാർത്ഥത്തിൽ അത് ആ സംലയം എന്ന് പറയുന്നത് ആ, ദൈവികതയുടെ അനുഭവത്തെ മനുഷ്യന് അല്ലെങ്കിൽ ജീവജാലങ്ങൾക്ക് നൽകുന്ന അതിൻ്റെ ഒരു മൊമെൻ്ററി എക്സ്പീരിയൻസ് ആണത്.
മൊമെൻ്റ് മാത്രം. അതെ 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 അതെ.
ആ മൊമെൻ്ററി എക്സ്പീരിയൻസ് ബാഹ്യതലത്തിൽ ശരീരവും മനസ്സും ആത്മാവും കൂടി ഉൾച്ചേരുന്ന ഒരു മൊമെൻ്റ് ഉണ്ട്. ആ മൊമെൻറ്റിലാണ് അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പറ്റുക.
ഉം, ഉം. അതെ അതെ അതെ.
പക്ഷെ അത് അത്രമേൽ ആഴത്തിൽ ആരനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഏ, ആ അനുഭവത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ തന്ത്ര എന്ന് പറഞ്ഞാൽ എക്സ്റ്റെൻഡ് എക്സ്റ്റൻഷനാണ് യഥാർത്ഥത്തിൽ.
ഉം. അതെ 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 അതെ.
അപ്പോൾ തന്ത്ര പലപ്പോഴും അതിനെ ഈ രീതിയിൽ മിസ് ലീഡ് ചെയ്യുന്നുണ്ട്.
ഉം.
ആൾക്കാർ പലപ്പോഴും തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധരിക്കും.
ഉം, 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 ഉം.
പക്ഷെ തന്ത്ര എന്ന് ആധ്യാത്മികതയുടെ ഒരു വലിയൊരു തലമാണ്.
തലമാണ്.
ആ തന്ത്രയുടെ ഒരു ഇടം മനസ്സിലാക്കിയ ജ്ഞാനികൾ എല്ലാ ധാരയിലുമുണ്ട്. അത് സൂഫികളിലുമുണ്ട്, പല ധാരകളിലുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ആ അനുഭൂതി എന്നത് ഏറ്റവും ദൈവികമാണ്.
അതെ അതെ.
അതാണ് ഓഷോ മറ്റൊരു തലത്തിൽ അതിനെ കൊടുത്തത്. അതും പിൽക്കാലത്ത് ഈ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ തന്ത്രയായാലും ഓഷോയുടെ ജ്ഞാനതലായാലും ഇതെല്ലാം മെറ്റീരിയലൈസ് ചെയ്യപ്പെട്ട് വളരെ താഴെത്തലത്തിലേക്ക് കൊണ്ടുവരുന്നത്.
ഉം, ഉം.
വലിയ ആധ്യാത്മികതയുടെ ഒരു ഒരു എക്സ് പീക്ക് എക്സ്പീരിയൻസിനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത് തന്നെ.
അതെ അതെ.
ഈ
പക്ഷെ ആ ആ
പറയുന്നത് തന്നെ.
വാക്കുണ്ടല്ലോ, ഈ പിന്നെ ജം എന്ന് പറയും, ഇത്
ഉം.
ഉം. അതെ അതെ.
യോഗാവസ്ഥയ്ക്ക് പറയുന്ന പോലെ ഈ ജീമും മീമും ജ മ അ ഈ മൂന്ന്
അതെ, യോഗ. ഉം. ഉം. ഉം.
ഉം.
വാക്കുകളും ഒന്നിച്ചു വന്നാൽ എല്ലാം ഈ യോഗം എന്ന വാക്കിനെ
ഉം. അതെ.
ഉം, ഉം, ഉം.
കുറിക്കുന്നു. ഇപ്പം വെള്ളിയാഴ്ച ജുമുഅ.
ഉം. ആ ആ ആ.
ഉം. ഉം.
പക്ഷെ ഇതൊക്കെ ഇത് പ്രാപ്തമാക്കാനുള്ള ഓരോ സാധന മാർഗങ്ങളാണ്
അതെ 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 അതെ.
ജിമ ജിമ.
യഥാർത്ഥത്തിൽ. ജിമ എന്ന് പറഞ്ഞാൽ സെക്ഷൽ ഇന്റർകോഴ്സ്, ആ ഇജിത്തിമ എന്ന് പറഞ്ഞാൽ ഓർഗനൈസേഷൻ, ഒക്കെ ഈ ജ മ എന്നുള്ളതാണ്.
ഓ ഓ ഓ ഓ ഓ അത്
ഉം.
അതാ
വലിയ അത്ഭുതമാണല്ലോ.
വേദായിട്ട്.
അതെ.
അതുകൊണ്ടാണ് ഈ ജം എന്നുള്ള വാക്ക് ഇതേക്കുറിച്ച്
ഉം.
ആ.
പറയാൻ കാരണം. ഈ ജം എന്നുള്ള വാക്കിനെ ഇപ്പം ഈ കേരളത്തിലെ ആദ്യത്തെ മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാൽ മാപ്പിളപ്പാട്ടിനുള്ള വാക്ക് പലതരത്തിലുള്ള അതിൽ പിന്നെ കുറേ തർക്കങ്ങളുണ്ട്.
ഉം.
ഇശൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉം, ഉം,
അതിൽ ആദ്യത്താണ് ഖാദി മുഹമ്മദിൻ്റെ മുഹിയുദ്ദീൻ മാല.
ഉം, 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 ഉം,
അത് ശരിക്കും ആ അതൊരു flashback of the flashback ആണ് ഈ മുഹിയുദ്ദീൻ മാല.
ഉം, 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 ഉം.
ഇത് ഖാദി മുഹമ്മദ് അടുത്ത കാലത്ത് ജീവിച്ചിരുന്ന കുറച്ച് മുമ്പുള്ള നൂറ്റ ആ അദ്ദേഹം അതിൽ അനുസ്മരിക്കുന്നത് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനിയാണ്,
നാനൂറ് കൊല്ലം അല്ലേ?
ഓ ഓ ഓ ഓ ഓ ഓ ഉം.
ഖാദിരി ട്രഡീഷൻ്റെ. അതിൽ മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ഹല്ലാജിനെ സ്മരിച്ചിട്ടുണ്ട്.
ആ ആ.
അത് അദ്ദേഹം ഖാദി മുഹമ്മദ് മാലയിൽ എടുത്തു പറയുന്നുണ്ട്.
ഉം, ഉം.
Flashback of the flashback, ഒരു സിനിമാ സങ്കേതം മാതിരിയുള്ള
ഉം, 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 ഉം.
അതായത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് മൊഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
ഉം.
ഹല്ലാജ് എനിക്ക് തോന്നുന്നത് എട്ടാം നൂറ്റാണ്ടോ
നൂറ്റാണ്ടാണ് ഖാദി മുഹമ്മദ് ഈ അടുത്ത
എട്ടാം നൂറ്റാണ്ട്, അതെ.
ആയിരത്തി ഒരു ഒരു നാനൂറ് കൊല്ലം മുമ്പ്,
ഉം, ഉം.
കൊല്ലം.
ഉം, ഉം, ഉം.
അപ്പം അതിനകത്ത് അബ്ദുൽ ഖാദർ ജീലാനിയെ പറ്റി പറയുന്നു, നാൽപ്പത് വട്ടം ജനാബത്തുണ്ടായിട്ടും,
പതിനാറാം നൂറ്റാണ്ട്.
ഉം.
ജനാബത്ത് മീൻസ് ഈ വലിയ അശുദ്ധി എന്ന് പറയും, സെക്ഷൽ ഇന്റർകോഴ്സിന് ശേഷം കുളിക്കുക എന്നുള്ളതാണ് ആ അത് ആ ഒരു സംഗതി.
ഓ. ഉം, ഉം.
അപ്പം അത് നാൽപ്പത് വട്ടം ഉണ്ടായിട്ടും അദ്ദേഹം അതിനെല്ലാറ്റിനും കൂടി ഒരു ഒറ്റ കുളി കുളിച്ചു എന്നാണ്.
ആ ആ, ആ.
ഇതിനെ ഇങ്ങനെ മനസ്സിലാക്കേണ്ടത് ഏത് ജനാബത്തായിരുന്നു എന്നുള്ളത്, ഏത് ജം ആണ് അവിടെ നടന്നത് എന്നുള്ളത്, അതിനെ അതിനെ മെറ്റീരിയലി മനസ്സിലാക്കി അദ്ദേഹത്തിന് അത്രയും പരുഷ ശക്തി ഉണ്ടായിരുന്നു.
അതെ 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 അതെ. അതെ അതെ അതെ.
അദ്ദേഹം നാൽപ്പത് വട്ടം അങ്ങനെയാണ് പിന്നെ അതിനെ വ്യാഖ്യാനിക്കുന്നത്.
വ്യാഖ്യാനിക്കുന്നത്. അതെ അതെ. ഉം, ഉം.
നേരത്തെ പറഞ്ഞ ഇത് എന്താണെന്നുള്ള, പക്ഷെ മസ്താന്മാർ പരസ്പരം സംസാരിക്കും, ഇന്ന് ജനാബത്തുണ്ടായോ, കുളിക്കാനായോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു കാവ്യരീതി
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. അതെ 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 അതെ.
അതെ,
അവരുടെ ഇടയിലുണ്ട്.
ഉം, ഉം, ഉം.
അത് ശരിക്കും പറഞ്ഞാൽ ഇത്
അത് ഈ നാറാണത്ത് ഭ്രാന്തനും പറഞ്ഞിട്ടുള്ളൂ, എന്നോ ഒരിക്കൽ കുളി തെറ്റി പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ചിട്ടില്ല എന്ന് പറയുന്നൊരു സംഗതി പറയുന്നുണ്ട് അത്.
ആ.